സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി പോവാണ്. നമ്മുടെ കോട്ടയത്ത് ബേക്കൽ ജംഗ്ഷനിലുള്ള സുഡിയോ, അവിടെ വിപുലമായ ഓഫറുകളാണ് പെരുന്നാളിനോടനുബന്ധിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ആ ഷോപ്പൊന്ന് സന്ദർശിക്കാനും അവിടുത്തെ ഷോപ്പിംഗ് അനുഭവങ്ങൾ പങ്കുവെക്കാനുമായിട്ടാണ് ഞങ്ങളിന്ന് പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ കയറി വരുമ്പോഴേ ഫസ്റ്റ് ഫ്ലോറിൽ ലേഡീസിൻ്റെ ഐറ്റംസാണ്, കിഡ്സിൻ്റെയും അവർക്ക് വേണ്ട കാര്യങ്ങളാണ് ആദ്യത്തെ ഫ്ലോറിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒന്ന് നോക്കുന്നില്ലേ? കാണിച്ച് നോക്ക്,
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വിവിധ തരം ഫോർക്കുകളുണ്ട്.
ഒന്ന് നോക്കുന്നോ?
നല്ല കളർഫുള്ളായിട്ടുള്ള ഫോർക്കുകൾ, അതായത് നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ്. ഇതിൻ്റെ വിപുലമായൊരു ശേഖരം തന്നെയുണ്ട്. കാരണം ഈ പെരുന്നാളോടനുബന്ധിച്ചാണെന്ന് തോന്നുന്നു വളരെ വിപുലമായൊരു കളക്ഷൻസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതോ ഇതോ എത്രയാ?
ധാരാളം ആളുകൾ തിങ്ങി നിറഞ്ഞായിരുന്നു.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ടോ?
ഇപ്പോൾ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് വരെ, ഞങ്ങൾ ചെല്ലുമ്പോഴും ആളുണ്ട്. പിന്നെ നല്ലൊരു ഷോപ്പിംഗ് അനുഭവമാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഉണ്ടോ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലേഡീസിൻ്റെ മറ്റൊരു ഭാഗം, അത് ഫോർക്കുമെല്ലാം കൂടെ. അതിനകത്ത് ത്രീ നയൻറ്റി നയൻ്റെ സെക്ഷൻ ഒന്ന്, പിന്നെ വൺ നയൻറ്റി നയൻ്റെ ഒരു സെക്ഷനുണ്ട്. ഇതുണ്ടോ, ഇത് നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ടു ടു നയൻറ്റി നയൻ്റെ അതും ഇഷ്ടംപോലെ കളക്ഷനാണ് അതിനകത്ത്. ഒരു പല വെറൈറ്റികളായിട്ടുള്ള ഡിസൈനിലുള്ള ഫോർക്ക്, കുർത്ത, അതുപോലത്തെ ഐറ്റംസാണ്.
അല്ലയാ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോപ്പിൽ വരുന്നത് കേട്ടോ, ആദ്യമായിട്ടാണ്. ഞാൻ എല്ലാവരും പറഞ്ഞു ഇവിടെ നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊന്ന് കയറി നോക്കിയതാണ്. ഇതുണ്ട് ഇതിൻ്റെ ആ ടോപ്പ് കണ്ടോ, നല്ല വർക്കൊക്കെ ഉള്ള ടോപ്പുകളാണ്. ത്രീ നയൻറ്റി നയൻ്റെ, അതായത് സെവൻ നയൻറ്റി നയൻ്റെ ഉണ്ട്, അതിന് കുറച്ചും കൂടി കൂടിയതാണെന്ന് തോന്നുന്നു. എന്നാലും നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ് എല്ലാം. ഈ സെക്ഷനിൽ തന്നെ ലേഡീസിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഈ ഫ്ലോറിൽ തന്നെ ഉണ്ട്.
നേരത്തെ അത് എത്രയുടെ? അതും അത് തന്നെയാണോ?
ഇതുണ്ട്, വളരെ കളർഫുള്ളായിട്ടുള്ളൊരു ഫ്രോക്ക് കണ്ടോ, കുർത്ത പോലത്തെ പല ടൈപ്പുണ്ട് കണ്ടോ, അത് നല്ല കളർഫുള്ളാണല്ലോ.
നല്ല ഉണ്ടോ? എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ഇത് എയ്റ്റ് നയൻറ്റി നയൻ്റെ ഒരു സെക്ഷനാണ്
എണ്ണൂറ്റി തൊണ്ണൂറ്റി
കേട്ടോ. ഇത് ലേഡീസിൻ്റെ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. അതുകൂടാതെ ജെൻസിൻ്റെ മേളത്തെ മുതലാണ്
എണ്ണൂറ്റി തൊണ്ണൂറ്റി ലേഡീസിന്
ജീൻസിൻ്റെ ജീൻസിൻ്റെ ഒരു സെക്ഷനുണ്ട്. അതും ടു നയൻറ്റി നയൻ ആ ഒരു സെക്ഷനുള്ള ഉണ്ട്.
എണ്ണൂറ്റി തൊണ്ണൂറ്റി
നല്ല വിപുലമായ ഒരു ശേഖരം തന്നെയാണ് ഇവിടെ ഉള്ളത്. കാരണം നമ്മളിവിടെ വരുമ്പോഴൊരു നഷ്ടമല്ല, പാർക്കിംഗ് സൗകര്യവുമുണ്ട്.
ഉണ്ടോ? കൊച്ചിൻ്റെ ഒത്തിരി കൊച്ചിൻ്റെ ഒത്തിരി ഉണ്ടോ?
പിന്നെ കുട്ടികൾക്കുള്ള
പെൺപിള്ളേരുടെ വേണോ കൊച്ചിന്?
ഒരു സെക്ഷനുണ്ട്
അത് പെൺപിള്ളേരുടെ കണ്ടോ?
ഉണ്ടോ.
ഇത് ഇത് വേറെ സെക്ഷനാണ്. സിക്സ് നയൻറ്റി നയൻ്റെ ആണെന്ന് തോന്നുന്നു. അതെ,
അല്ല, ഇത് നോക്കിയിട്ട് പോകും. പിന്നെ ഇനി ഭയങ്കര തിരക്കായിരിക്കും.
ടു നയൻറ്റി നയൻ്റെ അടുത്ത് തന്നെ. ഇത് വിപുലമായ ഒരു കളക്ഷൻ തന്നെ ഉണ്ടെന്ന് പറയാം.
നീ ഏതെങ്കിലും ഒരെണ്ണം ഇട്ട് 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 നോക്ക്, ഇട്ട് നോക്ക്. നല്ലത് ഉച്ചിക്കുട്ടന് ബ്ലൂ ആ വേണ്ടത്.
കാരണം X L, double X L അങ്ങനെ വിവിധ തരത്തിലുള്ള സൈസുകളുള്ള എല്ലാം അവൈലബിൾ ആണ് ഇവിടെ.
ഇത് ഇതിനകത്ത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഫോർ നയൻറ്റി നയൻ്റെ ഒരു സെക്ഷൻ.
ആ ബ്ലൂ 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 നോക്കാം. ആ അത് ബ്ലൂ ബ്ലൂ
ഏതായാലും ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് അനുഭവം നല്ലത് തന്നെയാണ് കേട്ടോ. കാരണം കാരണം സാധനം നമുക്ക് ക്വാളിറ്റി ഉള്ളതാണ് കിട്ടുന്നത് ഈ വിലയ്ക്ക്. കാരണം നമ്മൾ മറ്റുള്ള സ്ഥലത്ത് ഒന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല വില കൊടുക്കേണ്ടി വരും.
അത് നല്ലതാണല്ലോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഫോർ നയൻറ്റി നയൻ ഇവർ ഉപയോഗിച്ചവരൊക്കെ പറഞ്ഞാൽ നല്ലൊരു അനുഭവമാണ്. കാരണം വാഷ് ചെയ്യുമ്പോഴൊന്നും വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ഇവിടുത്തെ തുണി തരങ്ങൾ. എയ്റ്റ് നയൻറ്റി നയൻ്റെ ഒരു സെക്ഷനാണിത് കേട്ടോ.
ഒന്ന് ഇട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റിയില്ലേ? ഏ
ഒരേ ഡിസൈനായിട്ടുള്ള പലതരത്തിലുള്ള സൈസുകളുള്ളതെല്ലാം അവൈലബിൾ ആണ് കേട്ടോ.
നോക്കി, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ത്രീ നയൻറ്റി നയൻ്റെ ഒരു സെക്ഷൻ, ടു നയൻറ്റി നയൻ്റെ സെക്ഷൻ, അങ്ങനെ അതത് ഇക്കോണമി ആയിട്ടുള്ള റേറ്റിലാണ് ഇവർ സാധനങ്ങൾ നൽകുന്നത്.
ഏയ് ഇതിൻ്റെ വിലയൊന്നും ഇതിൻ്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എയ്റ്റ് നയൻറ്റി നയൻ ഇത് കുറച്ചും കൂടെ കൂടിയ ഒരു സെക്ഷനാണ്.
എഴുന്നൂറ്റി
ഇത് നല്ല കോസ്മെറ്റിക് ഐറ്റംസും എല്ലാം ഇവിടെ ഉണ്ട്. ഇത് മേളിലേക്കുള്ള ഫ്ലോറാണ്. മേളിലത്തെ ഫ്ലോറിലാണ് ജെൻസിൻ്റെ എല്ലാം സാധനങ്ങൾ ലഭ്യമാകുന്നത്. മേളിലത്തെ ഫ്ലോറിലാണ്. കണ്ടോ, നല്ല അടി നല്ല സിക്സ് നയൻറ്റി നയൻ്റെ ഒക്കെ നല്ല ഷർട്ടുകളുണ്ട്. നല്ല ഷർട്ട്. ഇത് ഇത് ചെരുപ്പിൻ്റെ ഒരു ഏരിയയാണ്. ടു നയൻറ്റി നയൻ്റെ നല്ല നല്ല ഒരു ക്വാളിറ്റി തോന്നുന്ന തരം ചെരുപ്പുകളുണ്ട്. ഇതുണ്ടോ, നല്ലൊരു ഇതാണ്. കാരണം ത്രീ നയൻറ്റി നയൻ ഉണ്ട്, ടു നയൻറ്റി നയൻ ഉണ്ട്, ഷൂകളുണ്ട്. ഷൂവിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. ഇത് കുറച്ച് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെന്നുള്ളതാണ്. ഇതുണ്ടോ, ഷൂ ഒക്കെ നല്ല ഷൂ ഒക്കെ ഇവിടെ വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഷോപ്പിൽ വരുന്ന സംഭവം. ഇതുണ്ടോ, നല്ല ഷൂ ടു നയൻറ്റി നയൻ്റെ ഒക്കെ നല്ല രീതിയിലുള്ള ഷൂകളൊക്കെ ഉണ്ട്. ഉണ്ടോ, ഷൂവിൻ്റെ പല നിറങ്ങളിലും എല്ലാം കമ്പനി സാധനം ആയതുകൊണ്ട് നല്ലതായിരിക്കാം. അതുകൊണ്ടോ നയൻറ്റി നയൻ്റെ വേറെ ഒരു ബ്രാൻഡുണ്ട്. ഷൂസുകൾ കണ്ടോ, വേറൊരു തരം വൺ നയൻറ്റി നയൻ്റെ ചെരുപ്പുകളാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാൽ തന്നെ ഇത് ഇരുന്നൂറ്റി സംതിങ് രൂപ നമുക്ക് ആവും.
ഇത് ത്രീ നയൻറ്റി നയൻ്റെ ടീഷർട്ടാണ് ഇവരുടെ. അപ്പോൾ ഞാനൊരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് നല്ല വാഷ് ചെയ്തിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല, വലിയുന്നൊന്നുമില്ല, നല്ല തുണികളാണെന്നാണ് പറഞ്ഞത്. ത്രീ നയൻറ്റി നയൻ്റെ ഇത് വരുന്നുള്ളതാണ്. പല പല സൈസുണ്ട്, എക്സൽ, ഡബിൾ എക്സൽ.
നാനൂറ്റി തൊണ്ണൂറ്റി
ഇത് കാർഗോ ആണുങ്ങളുടെ കാർഗോ പാൻറ്റുകളാണ്. ഇത് നല്ല റേറ്റാണ്. വൺ സെവൻറ്റി നയൻ്റെ ടീഷർട്ടുണ്ട് കേട്ടോ, വൺ സെവൻറ്റി നയൻ. ഇത് ഓഫറാണെന്ന് തോന്നുന്നു അവരുടെ. ഇത് അഞ്ച് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പിള്ളേർക്ക് വേണ്ടിയുള്ള, ആൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സെക്ഷനാണ് ഉണ്ടോ. അത് വേറെ ഒമ്പത് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അതിലുള്ള ഷർട്ട്സ് നല്ല ക്വാളിറ്റി ഉണ്ടോ. ത്രീ നയൻറ്റി നയൻ്റെ ഒക്കെ ഷർട്ടുകൾ ഉണ്ടോ. വൺ ഫോർ ഫോർ നയൻ്റെ ഉണ്ട്. അത് കുഞ്ഞു പിള്ളേരുടെയൊക്കെ സെക്ഷൻ വൺ ഫോർട്ടി നയൻ ഇതുണ്ടോ. കുഞ്ഞു പിള്ളേരൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഷർട്ട്, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ല ഷർട്ട് ഷർട്ട്സുകളാണ്. എനിക്ക് തോന്നുന്നു ഈ ചെരുപ്പിൻ്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ. പിന്നെ ഡിസൈനുള്ള പ്രിൻറ്റഡ് ഷർട്ടുകൾ, അത് ഒരു പ്രത്യേക ഇതാണ് കാരണം നല്ല കളർഫുള്ളായിട്ടുള്ള ഷർട്ടുകളാണ്. ബ്ലാക്ക് വൈറ്റ് കൂടിയത്. അഞ്ച് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പിള്ളേർ ചിൽഡ്രൻസിനുള്ള സെക്ഷൻ. അതുകൂടാതെ അത് കൂടാതെ ത്രീ നയൻറ്റി നയൻ്റെ കുഞ്ഞു പിള്ളേരുടെ സെക്ഷൻ ഇതുണ്ടോ. അതിൻ്റെ ഈ ടീഷർട്ടിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി നമ്മളിത് കാണുമ്പോൾ അറിയാം, നല്ല നന്ന നല്ല ഒരു സാധനങ്ങളാണ് കേട്ടോ. ഏതായാലും ഈ ഓഫർ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെല്ലാം ഇത് പർച്ചേസ് ചെയ്യണം കേട്ടോ. ഈ ഷർട്ടൊക്കെ ഉണ്ടോ, നന്ന നല്ല ഷർട്ടുകളാണ് കേട്ടോ. ഇതാണ്ട് അത് കണ്ടോ, ഒറ്റ കളർ ഷർട്ട്. അതായത് ഒരു ഈ ഷർട്ടിനൊക്കെ എനിക്ക് തോന്നുന്നത് കടയിലൊക്കെ ആണെങ്കിൽ നല്ല വില കൊടുക്കുക, നല്ല ഒരു മെറ്റീരിയലാണ്. കാരണം നമ്മൾ പിടിക്കുമ്പോൾ അറിയാം, നമ്മളത് ഉപയോഗിച്ച് ഇട്ട് നോക്കുമ്പോൾ
കാണിച്ച് നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ?
അതിൻ്റെ ഒരു പ്രത്യേകത. വൺ നയൻറ്റി നയൻ ടീഷർട്ടാണ് കേട്ടോ. ടീഷർട്ടിൻ്റെ സെക്ഷനാണ്. ഞാൻ ടീഷർട്ട് നോക്കിയാൽ നമുക്ക് പറ്റിയ ടീഷർട്ട് ഉണ്ടോ എന്ന് നോക്കിയാൽ, കാരണം അതിൻ്റെ ഓരോ മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് കളറോളം ഉണ്ട്. ഒരു ഗ്രീന്, അതുപോലെ ഒരു ആഷ് കളറ്, ഒരു വൈറ്റ്,
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട്.
ഇതിൻ്റെ അകത്ത് ഈ കളർ വേണം, ഗ്രീൻ വേണം, ഗ്രീൻ വേണം.
ഒരു അതൊന്ന് നൂർത്തിട്ട് ഇങ്ങോട്ടിട്.
അതിനകത്ത് എക്സൽ ഉണ്ടോ നോക്കണം.
ഇത് പൊറ്റ നരയ്ക്ക് നരയ്ക്കുവേ.
അതുകൂടാതെ ഈ ഫ്ലോറിൽ തന്നെ സൺഗ്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. സൺഗ്ലാസ് നയൻറ്റി നയൻ്റെ സൺഗ്ലാസ് ഉണ്ട്. ഇത് വേറെ സെക്ഷൻ ത്രീ നയൻറ്റി നയൻ ആണ് മേളത്തെ ടീഷർട്ട്. താഴത്തെ ആ കാർഗോയ്ക്ക് എയ്റ്റ് നയൻറ്റി നയൻ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ത്രീ നയൻറ്റി നയൻ്റെ വിവിധ തരത്തിലുള്ള
വില കൂടിയതാണോ അത്?
ഷർട്ട് ഫോർ നയൻറ്റി നയൻ.
തൊണ്ണൂറ്റൊമ്പത്.
ഇത് ഷർട്ടാണ് കേട്ടോ. ഷർട്ട് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകളാണ്.
കാർഗോ.
കാർഗോ പാൻറ്റുകൾ വിവിധ നല്ല ഒരു മൂന്നാലഞ്ച് കളറുകളുണ്ട് കേട്ടോ. കാർഗോ പാൻറ്റും അല്ലാത്ത പാൻറ്റുകളും ഉണ്ടോ. ഷർട്ട് കണ്ടോ, പ്രിൻ്റഡ് ഷർട്ടാണ്. പിന്നെ വൈറ്റ് ഷർട്ടുണ്ട് കേട്ടോ, നല്ല variety white shirt, white black വരുന്ന ഷർട്ട് ഉണ്ട്. ബ്ലാക്ക് വൈറ്റ് കൊണ്ടുള്ള ഡിസൈന്. എന്നാലും നല്ല ഒരു ഭാഗമാണ് ഈ കേട്ടോ. അത് പാൻറ്റുകളും ത്രീ ഫോർത്ത് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. എന്നാലും ഈ വിലയ്ക്ക് നമുക്ക് ഇവിടുന്നൊരു പർച്ചേസ് ചെയ്താലേ ആവശ്യത്തിനുള്ള സാധനം നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഏതായാലും ഇവിടെ വരാത്തവരായാലും ഇവിടെയെല്ലാം വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. എന്നാലേ പാൻറ്റുകളുണ്ട് അവിടെ. ലേഡീസിൻ്റെയും ജെൻസിൻ്റെയൊക്കെ ആ ചെരുപ്പ്, അതായത് ഷൂ കണ്ടോ, ഷൂ ഒക്കെ ടു സിക്സ് നയൻറ്റി നയൻ ആണോ അതോ ടു നയൻറ്റി നയൻ നോക്കട്ടെ. അതെ, അതും ഉണ്ടോ നല്ല ചെരുപ്പുകളും പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതിനും നല്ല റേറ്റ് വ്യത്യാസമുണ്ട്, നല്ല വിലക്കുറവുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ചെരുപ്പിൻ്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരക്കെന്ന് തോന്നുന്നു. ഷൂ നോക്കാനൊക്കെ നമ്മുടെ യുവാക്കന്മാർ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ. ഏതായാലും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ലേഡീസിൻ്റെ ഈ ഭാഗം. ഞാൻ ഇറങ്ങി വന്നാൽ വീണ്ടും ഒന്നുകൂടെ ആൾ വന്നപ്പോൾ എടുത്താണ്. ഏതായാലും ഈ ഷോപ്പ് നന്നായിരിക്കുന്നു. പിന്നെ ബില്ലിങ്ങും നല്ല സ്പീഡിലാണ് കേട്ടോ.
നോക്കിയോ?
ഇവിടുത്തെ ബില്ലിങ്ങുകളൊക്കെ നല്ല സ്പീഡിലാണ് നടക്കുന്നത്, വേറെ ഡിലേ ഒന്നുമില്ല.
ഇതുണ്ടോ അവനെ?
ഇത് പെർഫ്യൂമാണ് കേട്ടോ. പെർഫ്യൂമിൻ്റെ ഒരു ഭാഗമുണ്ട്. നമുക്ക് പെർഫ്യൂം അവിടെ നിന്ന് എടുത്ത് അടിച്ച് നോക്കാം കേട്ടോ. അത് മണം ഉണ്ടോയെന്നൊക്കെ നോക്കാം.
ഇതുണ്ടോ? കണ്ണാടി ഉണ്ടോ? കണ്ണാടി അടിപൊളി.
പിന്നെ നെയിൽ പോളിഷ്, സൺഗ്ലാസുകൾ, സൺഗ്ലാസിൻ്റെ two ninety nine one ninety nine ഒക്കെ എഴുതിയിട്ടുള്ളത്.
ഉണ്ടോ?
അതിൻ്റെ ഒരു നല്ല ശേഖരം തന്നെ ഉണ്ട്. ടെക്സുകൾ. ആ ഏതായാലും നല്ലൊരു, നമുക്കവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. പാർക്കിങ്ങും കുഴപ്പമില്ല. പിന്നെ സ്ലൈഡ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്കുള്ള സ്ലൈഡുകൾ.
Audio Jungle.